സ്വാന്തന, ഈ മഴ ഇങ്ങനെ കനക്കുകയാണ്. ഇതിലിപ്പോൾ ബംഗാൾ ഉൾക്കടലിൽ അതിതീവ്ര ന്യൂനമർദ്ദമായതോടെയാണ് ഈ കനത്ത മഴയ്ക്കുള്ള മഴ തുടരാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. അതിപ്പോ വരും ദിവസങ്ങളിൽ, അത് മൂന്ന് ദിവസം കൂടി ഒരു ശക്തമായ മഴ തുടരുമല്ലേ? ഈ അലേർട്ടുകൾ എങ്ങനെയാണ് ഇനിയിപ്പോൾ? നമുക്കറിയാം റെഡ് അലേർട്ട് നാല് ജില്ലകളിലുണ്ട്, മറ്റു ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്, തിരുവനന്തപുരത്തും ഓറഞ്ച് അലേർട്ടാണ്.
അതെ, നാല് ജില്ലകളിലാണ്.
ഇപ്പൊ നിൽക്കുമ്പോൾ മഴയില്ല, പക്ഷെ ഏത് സമയത്തും മഴ പ്രതീക്ഷിക്കാം അല്ലേ?
സജോ പറഞ്ഞതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. നിലവിലിപ്പോൾ നമുക്ക് ആശ്വാസകരമായ കാര്യങ്ങൾ തന്നെയാണ് പങ്കുവെക്കാനുള്ളത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെ അപേക്ഷിച്ച് ഇന്നലെയും ഇന്നലെ രാത്രിയും ഒക്കെ തന്നെയും വലിയ രീതിയിലുള്ള മഴ അത് സംസ്ഥാനത്ത് ഒരിടത്തും അങ്ങനെ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയാം. പക്ഷേ ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം അത് വളരെ വലിയ രീതിയിൽ തീവ്രമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ വരുന്ന മൂന്ന് ദിവസം കൂടി സംസ്ഥാനത്ത് വ്യാപകമായി മഴ ഉണ്ടായിരിക്കുമെന്നുള്ള ഒരു അറിയിപ്പാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്നത്. മുൻകരുതലിന്റെ ഭാഗമായി നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെയുള്ള അലേർട്ടുകളും നൽകിയിട്ടുണ്ട്. നാല് ജില്ലകളിൽ റെഡ് അലേർട്ടും പത്ത് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുമാണ് നൽകിയിരിക്കുന്നത്. പത്തനംതിട്ടയിലും ഇടുക്കിയിലും കണ്ണൂരും കാസർഗോഡുമാണ് റെഡ് അലേർട്ട് നൽകിയിരിക്കുന്നത്. മറ്റെല്ലാ ജില്ലകളിലും ഓറഞ്ച് അലേർട്ടും നൽകിയിട്ടുണ്ട്. ഈ റെഡ് അലേർട്ട് നൽകിയിരിക്കുന്ന ജില്ലകളിൽ അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. മറ്റ് ജില്ലകളിൽ അതിശക്തമായ മഴ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. രണ്ട് ന്യൂനമർദ്ദങ്ങളാണ് സംസ്ഥാനത്ത് നിലവിൽ നിലനിൽക്കുന്നത്. ഒന്ന് അറബിക്കടലിലും ഒന്ന് ബംഗാൾ ഉൾക്കടലിലുമാണ്. ഈ അറബിക്കടലിലെ ന്യൂനമർദ്ദം കുറച്ച് ഒന്ന് ശക്തി കുറഞ്ഞു വരികയാണ്. പക്ഷേ ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം അതേ സ്ഥാനത്ത് ശക്തി കൂടി വരികയുമാണ്. അപ്പോൾ ഈ ഒരു രണ്ട് ന്യൂനമർദ്ദങ്ങളുടെ ഇരട്ട ന്യൂനമർദ്ദങ്ങളുടെ സ്വാധീന ഫലമായിട്ടാണ് മഴ കനക്കുന്നത്. അത് മാത്രമല്ല വളരെ ശക്തമായ രീതിയിൽ പടിഞ്ഞാറൻ കാറ്റും ഈ മഴയെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെയൊക്കെ സ്വാധീന ഫലമായിട്ടാണ് കേരളത്തിൽ മഴ കനത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മഴ മാത്രമല്ല ശക്തമായ കാറ്റും അൻപത് മുതൽ അറുപത് കിലോമീറ്റർ വരെ വേഗത്തിൽ ഇപ്പോൾ മുന്നറിയിപ്പുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ് പലയിടങ്ങളിലും ഈ നാശനഷ്ടങ്ങളും കെടുതികളും ഒക്കെ തന്നെ റിപ്പോർട്ട് ചെയ്തത്.
ചില
മരം റോഡിലേക്ക് വീണും ട്രെയിനിന്റെ മുൻപിലേക്കും ട്രെയിൻ പാളത്തിലേക്കും ഒക്കെ വീണാണ് വലിയ രീതിയിലുള്ള അപകടം പലയിടങ്ങളിലും ഉണ്ടായത്. അപ്പോൾ അത് വരുന്ന മൂന്ന് ദിവസത്തേക്ക് കൂടി അത്തരത്തിലുള്ള വലിയ കാറ്റും മഴയും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. അപ്പോൾ പൊതുജനങ്ങൾ എല്ലാവരും അതുമായി ബന്ധപ്പെട്ടുള്ള ജാഗ്രത പുലർത്തണമെന്നും അറിയിപ്പുണ്ട്. അത് മാത്രവുമല്ല ഈ തീരദേശത്ത് താമസിക്കുന്നവരും പ്രത്യേക ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. കാരണം ഇന്ന് രാത്രി എട്ട് മുപ്പത് വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനുമുള്ള സാധ്യത ഉണ്ട് എന്നും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ തീരദേശ മേഖലയ്ക്കും ജാഗ്രത തന്നെയാണ്. മത്സ്യത്തൊഴിലാളികളും തീരദേശത്ത് താമസിക്കുന്ന ആളുകളും ഇതുമായി ബന്ധപ്പെട്ടുള്ള ജാഗ്രത പുലർത്തണമെന്നും നിർദ്ദേശം വരുന്നുണ്ട്.
ഓക്കെ സ്വാന്തന.